എൻ്റെ കസിൻ മഹീന്ദ്രയുടെ XEV 9 എന്ന് പറഞ്ഞ മോഡൽ കാർ മേടിച്ചിരുന്നു കേട്ടോ. സോ നമ്മളെല്ലാവരും കൂടെ കാർ കാണാനും അതിലൊന്ന് അടിച്ചു പൊളിക്കാനും വേണ്ടി പോയതാണ്. എനിക്ക് ആ കാറിലെ ബാക്കി എല്ലാ ഫീച്ചേഴ്സിനേക്കാളും ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഡിസ്പ്ലേ ആണ്. ഇങ്ങനെ എല്ലാവരും പഠിക്കാനും ജോലിക്കൊക്കെ ആയിട്ട് പല പല സ്ഥലത്ത് പോകുന്നതിനേക്കാളും മുന്നേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറങ്ങാനൊക്കെ പോകുന്ന കസിൻസ് ആയിരുന്നു കേട്ടോ. പല ഏജിലുള്ള ആൾക്കാരാണെങ്കിലും കസിൻസ് കൂടുമ്പോൾ അതൊരു പ്രത്യേക വൈബ് തന്നെയാണല്ലേ. അങ്ങനെ നമ്മൾ എത്തിയിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ആദ്യം തന്നെ mango chocolate and black currant ഫ്ലേവറിലുള്ള smoothies ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സെറ്റ് ഓഫ് കസിൻസിൽ ഞാനാണ് ഏറ്റവും മൂത്തത്. ആൻഡ് അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഭയങ്കര പേടിയാണ്. സ്മൂത്തീസിന്റെ ഒപ്പം സ്റ്റാർട്ടറായിട്ട് നമ്മൾ ചിക്കൻ ഫിംഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. കൂടാതെ നമ്മൾ റാപ്പും ബർഗറും അതുപോലെ വൈറ്റ് സോസ് പാസ്തയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തർക്ക് ഓരോന്ന് ഓർഡർ ചെയ്യുന്നതിന് പകരം നമ്മൾ കുറച്ചധികം ഐറ്റംസ് ഓർഡർ ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ടാണ് കഴിക്കാറ്. ആക്ച്വലി നമ്മൾ കൊച്ചി പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഡ്രൈവൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഡ്യൂ ടു സം റീസൺസ് നമുക്ക് കൊച്ചി പോകാതെ ചാലക്കുടിയിൽ തന്നെ നമുക്കൊന്ന് ഒതുങ്ങേണ്ടി വന്നു. അതിനുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ടാറ്റാ.